ഹായ് കൂട്ടുകാരെ, ഇന്ന് മണ്ണെഴുത്തിലെ വിശിഷ്ട അതിഥിയാണ് വള്ളിയമര. ഞാനിത് നട്ടിട്ട് അധിക നാളൊന്നും ആയില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇത് പടർന്ന് പൂക്കളും കായ്കളും ഒക്കെ ആയി. നിവർന്നു നിൽക്കുന്ന വെളുത്ത കുഞ്ഞു കുലകളായ പൂക്കളാണ് എനിക്കിതിൽ വളരെ ഭംഗിയായി തോന്നിയത്. മുത്തുപോലെയുള്ള ഈ കുഞ്ഞു പൂക്കളെ കണ്ടാലും കണ്ടാലും മതി വരില്ല. ഇപ്പോൾ ഇതിൽ ദേ കായ്കളും നിറയെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇതും ഞാൻ ഗ്രോ ബാഗിൽ തന്നെയാണ് നട്ടിട്ടുള്ളത്. ഇതിന് ഞാൻ വലിയ പരിചരണമൊന്നും കൊടുത്തിട്ടില്ല കൂട്ടരെ. അതുപോലെ തന്നെ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും സൂപ്പർ മീലും ഇതൊക്കെ തന്നെയാണ് ഇതിനും കൊടുത്തിട്ടുള്ളത്. അതുപോലെ ചുവട്ടീന്നേ ഇത് കായായി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇളം കായകളാണ് നമുക്ക് നമ്മൾ എടുക്കുന്നത്. ഇത് തോരനോ മെഴുക്കുവരട്ടിയോ ഒക്കെ വെക്കാൻ നമുക്ക് ഉപയോഗിക്കാം. ഞാനിത് അല്പം വിളവെടുക്കുകയാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ വയലറ്റ് പൂക്കളുള്ളതുണ്ടേ. അതുപോലെ കുറ്റിയമരയുണ്ട്, സാമ്പാർ അമരയുണ്ട്. ഞാനിത് കുറച്ച് വിളവെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലുണ്ടേലേ നമ്മുടെ വീട്ടമ്മമാർക്ക് ഊണൊരുക്കാൻ എളുപ്പമാണ്. വഴുതനയും വെണ്ടയും ചീരയും പയറും പച്ചമുളകും ഒക്കെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നേരം കറിക്കുള്ളത് ഉറപ്പായും കിട്ടും.
തോട്ടത്തിലുണ്ടെങ്കിൽ.